ഹലോ, അസ്സാം വലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പറ്റുന്ന വെറൈറ്റി കളറുള്ള മസ്ലിൻ ബിറ്റാണ് കേട്ടോ. വിസ്കോസ് മസ്ലിൻ വേറെ ബിറ്റ്. ആദ്യം രണ്ട് ഐറ്റം പ്രിൻറ്റിലാണ് കാണിക്കുന്നത്. ആദ്യം ഈ പ്രിൻ്റാട്ടോ കാണിക്കുന്നത്. ഒരു four X L five X L വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഒരു നമ്മൾ കഴിയണതും വീഡിയോ അടുത്തിട്ട് പിടിച്ചിട്ടായിട്ട് എടുക്കണം. നല്ല സ്റ്റോണും ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. കാരണം അടുത്ത് പിടിച്ചെടുക്കുന്നത് നിങ്ങൾക്ക് കളർ നല്ലോണം വ്യക്തമായിക്കോട്ടെ വെച്ചിട്ടാട്ടോ. കാരണം ചില കളറുകൾ നമ്മൾ വീഡിയോയിൽ കളർ ചേഞ്ച് വരാറുണ്ട്. അത് എന്താണെന്നറിയില്ല. നമ്മൾ ഫിൽറ്ററൊന്നും ഇട്ടിട്ടല്ല എടുക്കുന്നത്, നമ്മൾ സാധാ നോർമലായിട്ട് എടുക്കുന്നത്. ഷോൾ ഇതാട്ടോ, വലിയ ഷോളാണ്, നല്ല സോഫ്റ്റാണ്, ഹെവി റയോൺ പാൻറ്റാണ്. എന്നിട്ടും നിങ്ങളെ ഫോണിൽ നമ്മളെ ഫോണിൽ നിന്ന് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ വ്യത്യാസം വരികയാണ്. എന്നിട്ട് അവിടെ എത്തിയതിന് ശേഷം ഇതെല്ലാം എന്നൊക്കെ പറഞ്ഞ് തിരിച്ചയക്കണ സമയത്ത് നമ്മൾ എൺപത് രൂപയാണ് ഡെലിവറി ചാർജ്. അതാണ് നമുക്ക് നഷ്ടമാവണത്. പിന്നെ നിങ്ങൾക്ക് അയച്ചു തരണം. ഇതൊരു പിങ്ക് കളറാട്ടോ. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും അതാണ് എടുത്ത് പിടിച്ചെടുക്കുന്നത്. പകലെടുത്തതാണ്, രാത്രി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് കളറ് മാറണ്ട വെച്ചിട്ട് എങ്ങനെ നോക്കിയിട്ടും ചിലത് ചില സമയത്ത് നിങ്ങളെ ഫോണിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കളർ വേരിയേഷൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ കുഴപ്പമില്ല കേട്ടോ. തിരിച്ചയക്കുമ്പോൾ രണ്ട് എൺപത് രൂപ നിങ്ങളിങ്ങോട്ട് അയക്കണതും നമ്മളങ്ങോട്ട് അയക്കണതും പിന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നൊക്കെ കൂടെ ആയിട്ട് ആ ഒരു ചുരിദാറിൻ്റെ ലാഭം ഫുള്ള് പോയി കിട്ടി. അതുകൊണ്ടാണ്. അപ്പോൾ കഴിയണതും നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. ഇതൊന്നും കളർ ചേഞ്ച് വരാൻ സാധ്യതയില്ല. ചില ഈ കളറുകൾ പീക്കോക്ക് കളറൊക്കെ വരുമ്പോഴാണ് ചേഞ്ച് വരിക. ഈ ഒരു പ്രിൻറ്റിൽ ഈ ഒരു മൂന്ന് കളർ നല്ല കളർ ചാട്ടാട്ടോ. ഈ മഞ്ഞയും തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്. അത്രയും എടുത്ത് പിടിച്ചിട്ട് എടുക്കണം. നല്ല ഹാൻഡ് വർക്കും എല്ലാതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് വിസ്കോസ് മസ്ലിൻ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. രണ്ട് പ്രിൻറ്റിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ തൊള്ളായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ത്രീ പീസ് കഴിഞ്ഞിരുന്നു ഇന്നലെ ഇട്ടത്. ഇന്നലെ തന്നെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് വേറെ ഇട്ടിട്ട് ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ മറ്റേ ചാനൽ അതൊന്ന് പോയി കാണാം കേട്ടോ. രണ്ട് രണ്ടും കൂടി ഇതിലിടണ്ട വെച്ചിട്ടാണ്. ഇതാണ് അടുത്ത മോഡൽ കേട്ടോ. ഒരു വെറൈറ്റി മോഡലാണ്. വിസ്കോസ് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി മസ്ലിനാട്ടോ. ഇത് ഒരു കംപ്ലൈൻ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഹാൻഡ് വർക്കും നല്ല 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 കളർ ചാട്ടാട്ടോ വരുന്നത്.
നല്ല പിങ്ക് ഷെയ്ഡും.
ഒക്കെ എടുത്ത് പിടിച്ചിട്ട് എടുത്തുക്കണം. ഇതിൻ്റെ കളർ നിങ്ങൾക്ക് കറക്റ്റ് ആയിക്കോട്ടെ ചീട്ട്. എന്നിട്ടും ഡിഫറെൻറ്റ് വരികയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. തിരിച്ചയക്കൽ നമ്മൾ പോസിബിളായ കാര്യമല്ല. നമുക്ക് ഡെലിവറി ചാർജാണ് താങ്ങാൻ പറ്റാത്തത്. അതുകൊണ്ടാണ്. പിന്നെ ഷോളൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾ മസ്ലിനെ പറ്റി അറിയുന്നവർക്കാവും പ്രശ്നം ഉണ്ടാവില്ല. കാരണം അവർക്ക് ഏകദേശം ലുക്ക് മനസ്സിലാവുമല്ലോ ഇത് എങ്ങനെ ആയതാന്നുള്ളത്. എടുത്ത് ശീലമുള്ളവർക്കും മസ്ലിൻ ഉപയോഗിച്ച് ശീലമുള്ളവർക്കും അതിൻ്റെ ലുക്കും അതിൻ്റെ തിളക്കമൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഇതൊക്കെ കാണുമ്പോൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷേ ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ചില കളറ് അത്ര ഭംഗി തോന്നണില്ല. അത് നിങ്ങൾക്ക് തന്നെ അറിയാം. വീഡിയോ കാണുന്ന മാതിരിക്കാവില്ല നമുക്ക് നേരിട്ട് കാണുമ്പോൾ. ചിലത് ഭംഗി വീഡിയോയിലാവും, നേരിട്ട് ഭംഗിയുണ്ടാവും. ചിലത് ഭംഗി വീഡിയോയിൽ ഭംഗിയുണ്ടാവില്ല, നേരിട്ട് നല്ല ഭംഗിയുണ്ടാവും. അതിൽ പെട്ടാണിത്. അപ്പോൾ അടുത്ത കളർ യെല്ലോ കേട്ടോ.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ, ആരോഗ്യം സുഖമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുത്തതാണ്. അപ്പോൾ ഇതിനൊക്കെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെയാണ് കളർ വരുന്നത്. പിന്നെ നമ്മൾ ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ ഇൻഷാ അള്ളാ നാളെ തന്നെ നമ്മൾ അയക്കും. അങ്ങനെയാണ് അയക്കാറ്. പിന്നെ പോസ്റ്റിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമ്മൾ പിന്നേക്ക് വെക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.